നമസ്കാരം. ഒരു പുതിയ പിറവിയെക്കുറിച്ച് ചിന്തിക്കുന്ന ദിവസമാണല്ലോ ഇത്. പിറക്കാത്ത ഒരു കുഞ്ഞിനെക്കുറിച്ച് കൂടി നമുക്ക് ചിന്തിക്കാം. ഇന്നത്തെ സെയിലിംഗ് കമൻട്രി ആരംഭിക്കുന്നു. നമ്മുടെ പോർട്ട് നൂറാമത്തെ കപ്പലിനെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണ്. ക്വിസ് പ്രോഗ്രാം ക്ലോസ് ചെയ്തു. പത്ത് പേരാണ് പങ്കെടുത്തത്. Irina, M S C Faith, A Salva, Kaylee, Sariska മൂന്ന് പേര് പറഞ്ഞിട്ടുണ്ട്. എം എസ് സി സരിസ്ക, മിഖേല രണ്ട് പേർ പറഞ്ഞിട്ടുണ്ട്, സുജിൻ, ഇങ്ങനെ പത്ത് പേരാണ് കപ്പലുകൾ പ്രവചിച്ചിരിക്കുന്നത്. രണ്ട് ദിവസത്തിനുള്ളിൽ നമുക്ക് നൂറാമത്തെ കപ്പൽ ഏതെന്ന് തിരിച്ചറിയാം. ഇപ്പം തന്നെ ഏകദേശം പത്തോളം കപ്പലുകൾ ലൈനപ്പ് ചെയ്തിട്ടുണ്ട്. എന്തായാലും പങ്കെടുത്ത എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. രണ്ടോ മൂന്നോ ദിവസത്തിനകം നമുക്ക് നൂറാമത്തെ കപ്പൽ ഏതെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ രാവിലെ തന്നെ എനിക്ക് വിഴിഞ്ഞത്തിനെ മാർക്കറ്റ് ചെയ്യാൻ ആരുമില്ല എന്ന് പറഞ്ഞൊരു സന്ദേശമാണ് ഇന്നലെ രാവിലെ തന്നെ ലഭിച്ചത്. ഞാൻ നോക്കുമ്പോൾ വാധ്വാൻ പോർട്ടിനെ കുറിച്ചാണ്. പിറക്കാത്ത കുഞ്ഞിൽ ഇരുപതിനായിരം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഓഫറാണ്. Switzerland based T I L to invest rupees twenty thousand crore in Vadhavan port project. Port പടം വരയിലിരിക്കുകയാണ്, ചിത്രത്തിലിരിക്കുകയാണ്. അപ്പോൾ തന്നെ ഇരുപതിനായിരം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് സ്വിറ്റ്സർലൻഡിൽ നിന്ന് വരുമ്പോൾ അതിൻ്റെ വിശദമായ റിപ്പോർട്ട് അടുത്ത ദിവസങ്ങളിൽ നൽകാം. ഇന്ന് അതല്ല റിപ്പോർട്ട്. എന്തായാലും ഇങ്ങനെ ഒരു കഥ കേട്ടപ്പോൾ വിഴിഞ്ഞത്തിൻ്റെ തുടർ സാധ്യതകൾ കൂടി നമുക്ക് ആലോചിക്കണം. ഇപ്പോൾ വിഴിഞ്ഞത്തിൻ്റെ സാധ്യതയും വാധ്വാൻ്റെ സാധ്യതകളും രണ്ടിനും രണ്ട് തരം ക്രെഡിറ്റ്സാണ്, മെറിറ്റ്സാണ്. അപ്പോൾ തന്നെയും ഇരുപതിനായിരം കോടിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് വരുമ്പോൾ വിഴിഞ്ഞത്തിന് എത്ര കോടി വരണമായിരുന്നു എന്നുള്ളതാണ് ചിന്ത. അതിന് അനുകൂലമായ ചില ഘടകങ്ങൾ നമ്മൾ ഇത്രയും നാളും പറഞ്ഞുകൊണ്ടിരുന്നത്, സെയിലിംഗ് കമൻട്രി തുടങ്ങിയ തുടക്കം മുതൽ കുറേ പേർ, കുറേ പ്രേക്ഷകരെങ്കിലും വന്ന് ഒരിക്കലും വിഴിഞ്ഞം വിജയിക്കില്ല, പരാജയം. ഇപ്പൊ ആരോ ഒരാൾ യൂട്യൂബ് വീഡിയോ തന്നെ ഇറക്കി, തീർത്ത പരാജയമായിരിക്കും വിഴിഞ്ഞം എന്നുള്ള തരത്തിൽ വീഡിയോ ഇറക്കിയിട്ടുണ്ട്. കമൻ്റ് ഇടുന്ന ആളുകളുമുണ്ട്, വിഴിഞ്ഞം എപ്പോഴും പരാജയമായിരിക്കും, ഒരു കപ്പൽ പോലും വരില്ല, പിന്നെ കപ്പൽ വന്നപ്പോൾ ഇനി കുറേ നാൾ കഴിഞ്ഞേ കപ്പൽ വരൂ. അങ്ങനെ എല്ലാ കാലത്തും വളരെ അതിൻ്റെ ദോഷവശങ്ങൾ മാത്രം കണ്ടെത്താൻ, ദോഷൈക ദൃക്കുകളെന്ന് പറയും, ശ്രമിച്ച ആളുകൾ ഇപ്പോഴും ചിലർ കമൻ്റ് ഇടുന്നുണ്ട്. അവർക്കെല്ലാം വേണ്ടി ഈ ഈ റിപ്പോർട്ട് സമർപ്പിക്കുകയാണ്.
Vizhinjam Port has generated significant interest. ആ വാക്ക് പ്രത്യേകം ശ്രദ്ധിച്ചോളാം, ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യാണ്. Vizhinjam Port has generated significant interest from manufacturers and traders across India. അടിയട സിമ്പിൾ. മുപ്പത് വർഷമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യാണ്. Vizhinjam Port has generated significant interest from manufacturers and traders across India, especially after shipping giant M S C included it in its Jade and Dragon services. ഇപ്പോഴും കമന്റ് ഇടുന്നവർക്ക് ഇടാം, വിഴിഞ്ഞം പരാജയമായിരിക്കും ഒരു തരത്തിലും. ചിലര് അഞ്ച് ലക്ഷമാണ്, അഞ്ച് ലക്ഷം കണ്ടെയ്നർ ഹാൻഡിൽ ചെയ്യാനുള്ള പൊട്ടൻഷ്യലേ വിഴിഞ്ഞത്തിന് കാണുന്നുള്ളൂ. അത് ഷിപ്പിംഗ് കോർപ്പറേഷന്റെ ഒരു ആനുകൂല്യമുണ്ടെങ്കിൽ മാത്രം നടക്കും എന്ന് പറഞ്ഞെടുത്ത് എം എസ് സി അവരുടെ പ്രധാനപ്പെട്ട രണ്ട് സർവീസിൽ, ജെയ്ഡ് സർവീസിൽ യൂറോപ്പ് വിട്ടാൽ പിന്നെ വിഴിഞ്ഞം മാത്രമേ ഉള്ളൂ. ആഫ്രിക്കയിലില്ല, മിഡിൽ ഈസ്റ്റിലില്ല, ഇന്ത്യയിലില്ല, സൗത്ത് ഏഷ്യയിലില്ല, ആകെയുള്ളത് വിഴിഞ്ഞം മാത്രമാണ്. ആ തരത്തിൽ ഇത്ര പെട്ടെന്ന് ഈ പ്രൊജക്റ്റ് കുതിച്ച് കയറുമ്പോൾ ഇപ്പോഴും നിങ്ങൾക്ക് തകർക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇപ്പോഴും നെഗറ്റീവായിട്ടുള്ള കമൻസ് ഇട്ട് പ്രേക്ഷകരെയും എല്ലാവരെയും കൺഫ്യൂഷനിലാക്കാം. നമ്മൾ പറയുന്ന കാര്യം തന്നെ ടൈംസ് ഓഫ് ഇന്ത്യയും പറയുന്നുണ്ട്. These services enable direct global trade with Europe and Southeast Asia, making Vizhinjam the only port in India offering such connectivity. Only port in India അല്ല, only port in South Asia. അപ്പൊ അങ്ങനെയുള്ള ഒരു പോർട്ടിന്റെ സാധ്യത വാധ്വാനിൽ ഇരുപതിനായിരം വരുമ്പോൾ ആരാണ് ഇവിടത്തെ നിക്ഷേപങ്ങൾക്ക് തടസ്സം എന്ന് ക്യാപ്സ്യൂൾ പ്രയോഗം നടത്തുന്നവർ ഒന്ന് വ്യക്തമാക്കിയാൽ കൊള്ളാം. There is massive demand. നേരത്തെ പറഞ്ഞ സിഗ്നിഫിക്കന്റ് ഇൻട്രസ്റ്റ് പോലെ തന്നെയുള്ള ഒരു അഡ്ജക്റ്റീവാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് പോർട്ടിനെ കുറിച്ച്. There is massive demand from manufacturers in Tamil Nadu, Karnataka and Andhra Pradesh to export and import goods through Vizhinjam. ഒരുപാട് ആക്ഷേപം കേട്ടിട്ടുണ്ട് നമ്മൾ. വിഴിഞ്ഞത്ത് എവിടെ നിന്നാണ് കാർഗോ വരാൻ പോകുന്നത്? ഏതെങ്കിലും കാർഗോ ഉണ്ടോ? കുറച്ച് ട്രാൻസ്ഷിപ്മെന്റ് അവസാനം എല്ലാം കഴിഞ്ഞ് പരാജയപ്പെട്ട് കഴിഞ്ഞപ്പോൾ പറഞ്ഞത് കുറച്ച് ട്രാൻസ്ഷിപ്മെന്റ് കാർഗോ വരും, അവിടെ ഇറക്കി വയ്ക്കും, അടുത്ത കപ്പലിൽ കയറി പോകും. അല്ലാതെ ഗേറ്റ് വേ കാർഗോ നയാ പൈസയുടെ കച്ചവടം വിഴിഞ്ഞത്ത് നടക്കില്ല. ഇവിടെ എന്താണ് ടൈംസ് ഓഫ് ഇന്ത്യ പറയുന്നത്? There is massive demand from manufacturers in Tamil Nadu, Karnataka and Andhra Pradesh to export and import goods through Vizhinjam port. നമ്മൾ സിമ്പലൊന്നും ഇനി അടിക്കുന്നില്ല, അടിച്ചടിച്ച് മടുത്തു. Business communities have raised concerns that road connectivity alone may not be sufficient. ഇപ്പോൾ ഒരു താൽക്കാലികമായ റോഡ് കണക്ടിവിറ്റിക്ക് വേണ്ടിയായിരുന്നു ഫോർട്ടി ഫീറ്റ് കണ്ടെയ്നേഴ്സ് ഒരു ട്രയൽ റൺ പോലെ ഇവിടെ നടത്തിയത്. അതുകൊണ്ട് മാത്രം പോരാ എന്ന് പറയുന്നതാണ്. ഇത്രയും ബിസിനസ് ഇങ്ങോട്ട് അയക്കണമെങ്കിൽ അവർ കണക്ടിവിറ്റിയെക്കുറിച്ച് വളരെ കൺസേൺഡ് ആണ്.
Business community have raised concerns that road connectivity alone may not be sufficient. പിന്നെ എന്താ വേണ്ടത്? They are urging the establishment of a temporary container rail terminal at Nemom or Balaramapuram to further streamline logistics. അവരുടെ കണക്കൂട്ടലനുസരിച്ച് ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ കണ്ടെയ്നർ വരുമ്പോൾ അത് ട്രക്കിൽ അയക്കുന്നത് അത്ര ഫീസിബിൾ അല്ല. റെയിൽ കണക്ടിവിറ്റിയാണ് അടിയന്തിരമായി വേണ്ടത്. അപ്പോൾ ഭൂഗർഭ പാത പൂർത്തിയാക്കാൻ വൈകുമെങ്കിൽ താൽക്കാലികമായി ഏറ്റവും നിയറസ്റ്റ് പോയിന്റായ നേമം അല്ലെങ്കിൽ ബാലരാമപുരം അവിടെ ഒരു റെയിൽ ടെർമിനൽ അത്യാവശ്യമായി പണിയണം എന്ന് പറയുന്ന ഒരു വാദമാണ് അവർ ഉന്നയിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് റെയിൽ ടെർമിനലിൽ നിന്ന് ട്രക്കിൽ കയറ്റി പോർട്ടിൽ കൊണ്ടുവരാം. ഇമ്പോർട്ട് ചെയ്യുന്ന കാർഗോ പോർട്ടിൽ നിന്ന് റെയിൽ, അപ്പോൾ ഒരു പത്ത് കിലോമീറ്റർ പതിനഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ റെയിൽവേ കണക്ടിവിറ്റി ഇതിലൂടെ യാഥാർത്ഥ്യമാക്കാൻ പറ്റും എന്ന് പറയുന്ന ഒരു നിർദ്ദേശമാണ് ഈ ട്രേഡ് കമ്മ്യൂണിറ്റി ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തയിൽ ഒരു ചെറിയ ആശ്വാസമുണ്ട്. തീർത്തും നമ്മൾ നിരാശപ്പെടേണ്ടതില്ല. സ്റ്റേറ്റ് ഗവൺമെന്റ് ഒരു ചെറിയ സ്റ്റെപ്പ് എടുത്തിട്ടുണ്ട്. In response, the state government has allocated rupees two hundred and six crore to Southern Railway to establish a permanent container yard near Balaramapuram railway station. ഇരുന്നൂറ്റിയാറ് കോടി രൂപ കേരള ഗവൺമെന്റ് സദേൺ റെയിൽവേക്ക് കൊടുത്തൊരു പെർമനന്റ്, ഇത് പൂർത്തിയാവുന്നത് വരെയെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു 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 railway to establish a permanent container yard, ഇരുന്നൂറ്റിയാറ് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് വരുന്ന ഒരു യാർഡ് പൂർത്തിയാക്കുവാൻ സ്റ്റേറ്റ് ഗവൺമെന്റ് പണം നൽകിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. നമുക്കിത് അറിയില്ലായിരുന്നു. ടൈംസ് ഓഫ് ഇന്ത്യയാണ് ഈ വിവരം റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഇരുപതിനായിരം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് വാതുവാൻ വരുമ്പോൾ നമ്മൾ ഇരു ഇരുന്നൂറ് കോടിയെക്കുറിച്ചെങ്കിലും നമ്മൾ ചിന്തിക്കാൻ മലയാളികൾക്ക് ഭാഗ്യമുണ്ട്. അങ്ങനെ ഇരുന്നൂറ് കോടി രൂപ കൊടുത്തെങ്കിലും നമ്മൾ ഈ കണക്ടിവിറ്റിയുടെ പ്രശ്നങ്ങൾക്ക് താൽക്കാലികമായ ഒരു ശമനമുണ്ടാക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ചില വാക്കുകൾ അല്ലെങ്കിൽ പ്രതീക്ഷകൾ, significant interest and massive demand, അതിനനുസരിച്ച് നമ്മൾ ചിന്തിക്കാനും പ്രവർത്തിക്കാനും നയങ്ങൾ രൂപീകരിക്കാനും തയ്യാറായാൽ അഭൂതപൂർവമായ വളർച്ചയാണ് ഈ പ്രോജക്റ്റ് കേരളത്തിനും ഇന്ത്യക്കും നൽകാൻ പോകുന്നത്. അതുകൊണ്ട് ഒരു റിക്വസ്റ്റാണ് കേരള ഗവൺമെന്റിനോട്, വളരെ പെട്ടെന്ന് ഇതിൻ്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന തരത്തിൽ നയങ്ങൾ രൂപീകരിക്കണം, തീരുമാനങ്ങൾ കൈക്കൊള്ളണം. ഇൻവെസ്റ്റ്മെന്റിന് ഒരു തടസ്സവുമില്ല എന്നുള്ളതാണ് സെയിലിംഗ് കമ്മിറ്റിയുടെ നിരീക്ഷണം. കാരണം നമ്മളൊരു റിവേഴ്സ് രീതിയിൽ ഇതിൻ്റെ വരുമാനത്തിൻ്റെ ഒരു പ്രൊജക്ഷൻ കണക്കാക്കിയാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലും ബാങ്കുകളിൽ നിന്ന് നമ്മൾ കേന്ദ്ര ഗവൺമെന്റിനെ വിടുക, കേന്ദ്ര ഗവൺമെന്റിനെ ആശ്രയിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് വി ജി എഫിന്റെ കാര്യത്തിൽ മനസ്സിലായ സ്ഥിതിക്ക് ഇനി അത് സംബന്ധിച്ച് പരാതി പറഞ്ഞിട്ടുണ്ട്. സ്വന്തം കാലിൽ നിൽക്കണം, ആണത്വം കാണിക്കണം, പെണ്ണത്വം കാണിക്കണം.
നമുക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ കഴിവുണ്ട്, ന- ഞങ്ങൾ വിചാരിച്ചാലും ഈ പോർട്ടിനെ വിജയിപ്പിക്കാൻ കഴിയും എന്നുള്ള തരത്തിൽ റിവേഴ്സ് മോർട്ട്ഗേജിങ് എന്ന് പറയും. ഭാവിയിലെ വരുമാനം കണക്കാക്കിക്കൊണ്ട് അതിൻ്റെ പ്രൊജക്ഷൻ അവതരിപ്പിക്കും. ഒരു നല്ല ചാർട്ടേഡ് അക്കൗണ്ടിനെ ഏൽപ്പിച്ചാൽ ഏതൊക്കെ സോഴ്സിൽ നിന്നാണ് ഇവിടെ ഇൻകം വരാൻ സാധ്യതയുള്ളത്, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്ര ഇൻകം വരും, ആ ഇൻകം മുന്നിൽ കണ്ടുകൊണ്ട് ബാങ്കുകൾക്ക് ലോൺ തരാൻ പറ്റും. അപ്പോൾ ആ അർത്ഥത്തിൽ കേരള ഗവൺമെന്റ് വളരെ വേഗത്തിൽ വേണ്ട infrastructure, road connectivity, rail connectivity, logistic പാർക്കുകൾ, സ്പെഷ്യൽ ഇക്കണോമിക് സോണുകൾ, തുടക്കത്തിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളെ കണക്ട് ചെയ്തുകൊണ്ട് ഒരു ക്യാപിറ്റൽ റീജിയൻ എന്നുള്ള നിലയ്ക്ക് തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകണമെന്നാണ് സെയിലിംഗ് കമന്ററിയുടെ ഇന്നത്തെ അഭ്യർത്ഥന.